ചങ്കള ഒരു സന്തോഷം നിങ്ങളായിട്ട് ഇന്ന് ഞാൻ പങ്കുവെക്കുകയാണ് കേട്ടോ. ഞങ്ങൾ Tata iris, അതായത് ഞങ്ങളുടെ നാട്ടിലൊക്കെ വെള്ളിമൂങ്ങാൻ പറയുന്ന വണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ അല്ലറ ചില്ലറ വർക്കുകളൊക്കെ കഴിഞ്ഞു, പെയിൻറ്റിങ് അതുപോലെ തന്നെ കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങളിതിനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അതായത് ഇതിനെ വാട്ടർ സല്യൂട്ട് നൽകി വീട്ടിലേക്ക് സ്വീകരിക്കാൻ പോവാട്ടോ. ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും വെള്ളിമൂങ്ങനെ വാട്ടർ സല്യൂട്ട് നൽകി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ അതിന്റെ ഏതാണ്ട് വിഷ്വൽസാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്തേ വീഡിയോ കണ്ടു തുടങ്ങിക്കോളൂ. ആ ഗൈസ്, നമ്മൾ വെള്ളിമൂങ്ങ ഉടൻ തന്നെ ഇവിടെ എത്തൂട്ടോ. വാട്ടർ സല്യൂട്ടിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ രണ്ടാളെ നിർത്തിയിട്ടുണ്ട് വാട്ടർ സല്യൂട്ട് നൽകാൻ. അതുപോലെ നമ്മൾ വീട്ടിലുള്ള മറ്റു വാഹനങ്ങളുണ്ടല്ലോ, അതെല്ലാം ഇവിടെ റെഡിയാക്കി നിൽക്കുകയാണ്. ഇവരെ വെള്ളിമൂങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി ബൈക്കുണ്ട്, പിന്നെ സൈക്കിളുണ്ട്, അതുപോലെ തന്നെ ഒരു സ്കൂട്ടർ ഉണ്ട്. ഇതെല്ലാം വെള്ളിമൂങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ Tata iris, അതായത് വെള്ളിമൂങ്ങ, ഒട്ടും തന്നെ ആർഭാടമില്ലാത്ത അലങ്കാരങ്ങൾ കൊണ്ട് വീട്ടിലെ മറ്റു വാഹനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് വാട്ടർ സല്യൂട്ട് സ്വീകരിക്കാൻ തയ്യാറായി വന്നുകൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വീകരിക്കാൻ നിൽക്കുന്ന മറ്റു വാഹനങ്ങളുടെ ലൈറ്റുകൾ മിന്നിക്കത്തുന്നത് കണ്ടിട്ടേ അവ വെള്ളിമൂങ്ങയോട് പുഞ്ചിരിക്കുകയാണെന്നാണ് കേട്ടോ തോന്നുന്നത്. അങ്ങനെ ലോകത്ത് തന്നെ ആദ്യമായിട്ട് ട്ടോ വീട്ടിലേക്ക് വരുന്ന പുതിയൊരു വാഹനത്തെ വാട്ടർ സല്യൂട്ടിലൂടെ സ്വീകരിക്കുന്ന പ്രോഗ്രാം ആരംഭിച്ചു കഴിഞ്ഞു. സ്വീകരിക്കാൻ നിൽക്കുന്ന മറ്റു വാഹനങ്ങളുടെ പുഞ്ചിരി കണ്ടിട്ടാവാം നമ്മുടെ വെള്ളിമൂങ്ങയും അതാ ഒട്ടും തന്നെ അഹങ്കാരമില്ലാതെ അവരോട് പുഞ്ചിരിക്കുന്നു. ലൈറ്റ് അതാ മിന്നിക്കത്തുന്നു. ഇനി സ്വീകരിക്കാൻ നിൽക്കുന്ന വാഹനങ്ങളെല്ലാം വെള്ളിമൂങ്ങയെ അടുത്തേക്ക് വിളിച്ച് തമ്മിൽ സംസാരിച്ച് പരിചയപ്പെട്ട് അവരുടെ കൂടെ കൂട്ടുന്ന സന്തോഷപരമായിട്ടുള്ള നിമിഷമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ നിമിഷത്തോടു കൂടി Tata iris, അതായത് വെള്ളിമൂങ്ങ, നമ്മുടെ കുടുംബത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഇതുവരെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.